നിങ്ങളെൽപ്പോ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ നമ്മളെയൊക്കെ തളച്ചിട്ട സക്കർബർഗ്, ഫേസ്ബുക്കിന്റെ ഓണർ, ഉടമസ്ഥൻ, ലോകത്ത് ഒരു നാലഞ്ച് കോടീശ്വരന്മാരെടുത്താൽ അതിൽ ഒന്ന് അതിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമൊക്കെ ഉള്ളയാൾ, ഒരു ഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ. അയാളുടെ മകൾ മാക്സിമക്ക് ഇതുവരെയും പതിമൂന്ന് വയസ്സ് വരെയും ഒരു ഫോണ് നൽകിയിട്ടില്ല. അയാളുടെ മകൾ മാക്സിമക്ക് പതിമൂന്ന് വയസ്സ് വരെ അയാളൊരു ഫോണ് നൽകിയിട്ടില്ല. നമ്മളെ മൊത്തം അതിൽ കെട്ടിയിട്ട മനുഷ്യൻ, ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽപ്പെട്ടയാൾ, അയാളുടെ മകൾ ഇങ്ങനെ നശിക്കാൻ പാടില്ലെന്ന് അയാൾക്കറിയാം. ഒരു വയസ്സിലും ആറു മാസത്തിലുള്ള കുട്ടിക്ക് ഫോണും കൊടുത്തിട്ട് അവന്റെ ഉഷാറ് പറഞ്ഞ് അഭിനന്ദിക്കുന്ന, അഭിമാനിക്കുന്ന മാതാപിതാക്കൾ കേൾക്കുക, നമ്മളെയൊക്കെ ഇതിൽ കെട്ടിയിട്ട മനുഷ്യൻ, അയാളുടെ മകൾ മാക്സിമക്ക് ഇതുവരെയും ഫോൺ നൽകിയിട്ടില്ല. ഒരു ഫോണ് മേടിച്ചു കൊടുക്കാൻ കഴിക്കാ കഴിയാത്തൊരു പാവപ്പെട്ടവനൊന്നുമല്ല അയാൾ. അയാൾക്കറിയാം ഇതിന്റെ അനർത്ഥങ്ങൾ.